പല സ്ഥലങ്ങളിലും ടോൾ പിരിവ് കൊണ്ടൊക്കെ ഡ്രൈവർമാരെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതേപോലത്തെ ഒരു സംഭവം തന്നെയാണ് ഇപ്പോൾ ഇവിടെയും കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇത് നെടുമ്പാശ്ശേരി എയർപോർട്ടിലാണ് എന്ന് മാത്രം. എയർപോർട്ടിലേക്ക് കയറിയ വാഹനം ഏതാണ്ട് ഒരു 10 മിനിറ്റ് പോലും ആയിട്ടില്ല എന്ന് ആ ഡ്രൈവർ തന്നെ പറയുന്നുണ്ട്. എന്നിട്ടും അവർ 250 രൂപ അവിടെ അടക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പിരിവ് നടത്തുന്നത്. പക്ഷേ ഒന്ന് കയറി ഇറങ്ങി വന്നതിനാണ് ഇവർ ഈ 250 രൂപ വാങ്ങിക്കുന്നത് എന്ന് നോക്കണം. ചിലപ്പോൾ ആ ഒരു ഡ്രൈവർക്ക് ഒരു ഓട്ടത്തിൽ കിട്ടുന്നത് ആകെ ഒരു 250 രൂപ അല്ലെങ്കിൽ കൂടിപ്പോയാൽ ഒരു 500 രൂപയായിരിക്കും. അങ്ങനെയുള്ളവരുടെ കയ്യിൽ നിന്നും ഒന്ന് കയറി ഇറങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് 250 രൂപ പിരിക്കുന്നത് വളരെ മോശമായ കാര്യമാണ്. അന്നന്നത്തെ അന്നത്തിന് വേണ്ടിയാണ് പല ഡ്രൈവർമാരും വാഹനത്തിൻ്റെ വളയം പിടിക്കുന്നത് എന്ന് നോക്കണം. അവിടെ ഇരുന്ന് ടോൾ പിരിവ് നടത്തുന്ന ആൾക്കാർക്ക് ഇതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. അവസാനം ഇതിനെതിരെ ചോദ്യം ചെയ്തപ്പോൾ ആ ടോളിലെ ആൾ തന്നെ പറയുന്നുണ്ട്, എല്ലാ ഡ്രൈവർമാരും തരുന്നുണ്ടല്ലോ, പിന്നെ നിങ്ങൾക്ക് എന്താണ് ഈ പ്രശ്നമെന്ന്. പക്ഷേ ഈ ഡ്രൈവർ തക്കതായ മറുപടി തന്നെയായിരുന്നു കൊടുത്തത്. അവരാരും സമയം നഷ്ടപ്പെടുത്താൻ മെനക്കെടുന്നില്ല, അതുകൊണ്ട് അവരാരും പ്രതികരിക്കാനും നിൽക്കുന്നില്ല. പക്ഷേ എനിക്കിത് പ്രതികരിച്ചേ പറ്റുള്ളൂ. എനിക്ക് ആകെ കിട്ടുന്നത് ചിലപ്പോൾ ഒരു 500 രൂപയായിരിക്കും. എൻ്റെ കുടുംബത്തിൻ്റെ അന്നത്തിന് വേണ്ടിയാണ് ഞാൻ ഈ കഷ്ടപ്പെടുന്നത്. അതിവിടെ തന്നിട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ എൻ്റെ കുടുംബത്തിനെ നോക്കും എന്നാണ് ആ ഡ്രൈവർ ചോദിക്കുന്നത്. ശരിയായൊരു ചോദ്യം തന്നെയാണ് അയാൾ ചോദിച്ചത്. ഈ വീഡിയോ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായും കമൻറ്റ് ചെയ്യണേ.